നമസ്കാരം. നാഗദേവതകളുടെ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ മണ്ണാറശാല ക്ഷേത്രത്തിലേക്കും ആദിമൂലം വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലേക്കും ട്രെയിൻ മാർഗം പോയി ട്രെയിൻ മാർഗം തന്നെ ഒരേ ദിവസം ദർശനം നടത്തിക്കൊണ്ട് എങ്ങനെ പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി എന്നെ അറിയിക്കൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് എന്ന് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ഷേത്ര ദർശനത്തിന്റെ ഭാഗമായി നമ്മൾ ആദ്യം ദർശനം നടത്താനായിട്ട് പോകുന്നത് മണ്ണാറശാല ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇന്നൊരു ഞായറാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഞായറാഴ്ച ഞാൻ തിരഞ്ഞെടുത്തതെന്നും ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. അതിനു മുമ്പേ ട്രെയിൻ മാർഗം നമുക്ക് എങ്ങനെ ആദ്യം മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്ന് കേൾക്കാം. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് വെറും മൂന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് ഗോരഖ്പൂർ രപ്തി സാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചകളിലും മാത്രം സർവീസ് നടത്തുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ ഗോരഖ്പൂർ വരെ പോകുന്ന ട്രെയിനാണ്. തിരുവനന്തപുരം നോർത്തിൽ നിന്നും രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് ആരംഭിച്ച ട്രെയിൻ കൊല്ലത്തൊരു ഏഴരയോട് കൂടി വരും. അത് പിന്നെ കായംകുളത്ത് സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹരിപ്പാടാണ് സ്റ്റോപ്പ് ഉള്ളത്. ഹരിപ്പാട് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തുന്നതെന്ന് പറഞ്ഞെങ്കിലും നമ്മളൊരു എട്ടേ മുക്കാലൊക്കെ ആയി ഹരിപ്പാടിലേക്ക് എത്തിയത്. ഒരാൾക്ക് ടിക്കറ്റ് വന്നിരിക്കുന്നത് വെറും അൻപത് രൂപയാണ് ഈ ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ. ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. K S R T C bus സ്റ്റാൻഡിലേക്കാണെങ്കിലും അതിൻ്റെ തൊട്ടടുത്തിട്ടുള്ള നമ്മുടെ ബസ് സ്റ്റോപ്പ്, അതായത് പ്രൈവറ്റ് ബസ്സുകൾ നിർത്തുന്ന ബസ് സ്റ്റോപ്പ് ആണെങ്കിലും നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അവിടുന്ന് വെറും പത്ത് രൂപയ്ക്ക് നമുക്ക് മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് K S R T C ordinary ബസ്സും ലഭിക്കും, സാധാ പ്രൈവറ്റ് ബസ്സും ലഭിക്കും. അങ്ങനെ നമ്മൾ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി ദേ ബസ്സിൽ K S R T C ബസ്സിൽ കയറി ഇരിപ്പുണ്ട്. ക്ഷേത്രത്തിന് മുൻപിൽ വരെ നമ്മുടെ ബസ് പോകും കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു ബസ് പോകുന്ന റൂട്ടിൽ അതിപ്രസിദ്ധമായ ബാലസുബ്രഹ്മണ്യ ഭഗവാൻ, നമ്മുടെ മുരുക ഭഗവാന്റെ സന്നിധിയിലൂടെയാണ് പോകുന്നത്. വിഷമകരം എന്ന് പറയട്ടെ, ഇന്നത്തെ ദിവസം നമ്മൾ ഭഗവാൻ മുരുകന്റെ സന്നിധിയിലേക്ക് പോകുന്നില്ല കേട്ടോ. തീർച്ചയായും മറ്റൊരു വീഡിയോ ഉറപ്പായിട്ടും മുരുകക്ഷേത്ര ദർശനത്തിന് നമ്മൾ ചെയ്യുന്നതാണ്. ഇന്ന് നമുക്ക് ഈ ഒരു രണ്ട് ക്ഷേത്ര ദർശനമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ മണ്ണാറശാല ക്ഷേത്ര ദർശനവും പിന്നെ അതുപോലെ നമ്മുടെ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്ര ദർശനവുമാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഭഗവാൻ മുരുകന്റെ സന്നിധിയിലേക്ക് തീർച്ചയായും നമ്മൾ എത്തുന്നതാണ്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. ദേ കണ്ടില്ലേ, നമ്മൾ ബസ് വന്ന് ഇറങ്ങിയിരിക്കുകയാണ് മണ്ണാറശാല ക്ഷേത്രത്തിന്റെ മുൻപിൽ തന്നെ. അതേ കണ്ടില്ലേ, നിങ്ങൾക്ക് ധാരാളം ബസ്സുകൾ ലഭിക്കും കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ദേ നമ്മൾ എങ്ങനെയാണ് മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് എത്തി എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ക്ഷേത്രത്തിലെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ദർശന സമയവും പിന്നെ ഇവിടെ ക്ലോക്ക് റൂം ഫ്രീ ആണ്, ശൗചാലയം ഫ്രീ ആണ്.
അങ്ങനെ എല്ലാം ഫ്രീ ആണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ക്ലോക്ക് റൂമില്ലേ, അവിടെ നമ്മുടെ ബാഗും ലഗേജുകളും ഒക്കെ സൂക്ഷിക്കാം. അവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്. അമ്മ പൈസയൊന്നും ചോദിക്കത്തില്ല. പക്ഷെ നമുക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുത്താൽ അമ്മ അത് മനസ്സറിഞ്ഞ് തന്നെ മേടിക്കുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളുമാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ശൗചാലയവും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ, അതായത് ക്ലോക്ക് റൂം സെൻറ്ററും ഇടതുഭാഗത്ത് ശൗചാലയം, വലതുഭാഗത്ത് നമ്മുടെ ഷൂ ഒക്കെ സൂക്ഷിക്കുന്ന ഒരു ചെറിയ സെറ്റപ്പ്. അവിടെ പക്ഷെ പൈസ കൊടുക്കണം കേട്ടോ, ഒരു പത്ത് രൂപ. ഇനി ഇതേ നിങ്ങൾക്ക്, അതായത് താമസ സൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. മന്ദാരം എന്ന് പറയുന്ന ഒരു ഗസ്റ്റ് ഹൗസ് വിത്ത് റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇത് മുൻകൂട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്പരും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഉപകാരപ്രദമാവുന്നവർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇനി ഞായറാഴ്ച എന്തുകൊണ്ട് നമ്മൾ ദർശനത്തിനായി തിരഞ്ഞെടുത്തു എന്നുള്ളതൊരു ചോദ്യമാണല്ലോ. ഞായറാഴ്ച മണ്ണാറശാല പുലർച്ചെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ദർശനമുണ്ട്. അതുപോലെ നമ്മുടെ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രവും പുലർച്ചെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ദർശന സമയം. ബാക്കി എല്ലാ ദിവസവും മണ്ണാറശാലയിൽ രാവിലെ നാലര തൊട്ട് ക്ഷേത്രം തുറന്നു കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ക്ഷേത്രം അടയ്ക്കും കേട്ടോ. വെട്ടിക്കോടാണെങ്കിൽ രാവിലെ ആറ് മണിക്കും വൈകു ഒരു രാവിലെ പതിനൊന്നരയ്ക്ക് അടയ്ക്കും. അതാണ് തിങ്കൾ തൊട്ട് ശനി വരെ ഉള്ളത്. ഞായറാഴ്ചയാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു രണ്ട് ക്ഷേത്ര ദർശനവും വലിയ താമസമൊന്നും ഇല്ലാതെ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിത്ത് സമയം, നമ്മൾ കയറുന്ന ബസ്സുകൾ എല്ലാം വിത്ത് ടിക്കറ്റ് ചാർജ് എല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മണ്ണാറശാല ക്ഷേത്രം, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രസിദ്ധമായ ഒരു നാഗക്ഷേത്രമാണിത്. മുപ്പത് ഏക്കറോളം വരുന്ന വനത്തിനുള്ളിലാണ് ഈ ഒരു ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠകളായ വാസുകിയും നാഗയക്ഷിയും കൂടാതെ അനന്തൻ, നാഗചാമുണ്ടി തുടങ്ങിയ ദേവതകളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി മണ്ണാറശാല ഇല്ലത്തെ മൂത്ത അന്തർജനമാണ്. അതായത് മണ്ണാറശാല അമ്മയാണ് കേട്ടോ. മണ്ണാറശാല അമ്മയുടെ ദർശനം നടത്തുന്നതിന് പ്രത്യേകം ഒരു സമയമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു കുളത്തിന്റെ സൈഡിലോട്ട് പോവുകയാണ്. കയറി വരുന്നിടത്ത് തന്നെ ജസ്റ്റ് നമുക്കൊന്ന് കാലും മുഞ്ഞിയും മുഖവും തലയൊക്കെ ഒന്ന് കഴുകാനായിട്ട് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. ശേഷം നമ്മൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോവും. ശ്രദ്ധിക്കുക, തുലാമാസത്തിലെ ആയില്യം നാളിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ചയാണ് കേട്ടോ ആ ഒരു ദിവസം വരുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ നൂറും പാലും പാലും പഴവും പിന്നെ നിലവറ പായസവുമാണ്. അത് വീഡിയോയുടെ ആദ്യ ഭാഗത്ത് നിങ്ങൾ കണ്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ സർപ്പരൂപ സമർപ്പണം, ഉപ്പും മഞ്ഞളും സമർപ്പിക്കല്, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ വഴിപാടുകളായിട്ട് ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൽ ഉപദേവതകളായി മഹാഗണപതി ഭഗവാൻ, ദുർഗാദേവി, ഭദ്രാകാളി ഭഗവതി, പരമശിവ ഭഗവാൻ, കാനനവാസനും കലിയുഗ വരദനായ ധർമ്മശാസ്താവും ഇവർക്കൊക്കെ ഇവിടെ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അതുപോലെ ഈ ക്ഷേത്രത്തിലെ ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ അനേകകാലം ചികിത്സ ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടാക്കാത്ത ദമ്പതിമാർക്ക് സന്താനഭാഗ്യം ഉണ്ടാകുമെന്ന അടിയുറച്ചൊരു വിശ്വാസവും ഈ ഒരു ക്ഷേത്രത്തിലേക്കുണ്ട് കേട്ടോ. കൂടാതെ കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കും മക്കളുടെ അഭിവൃദ്ധിക്കും സർപ്പദോഷം അകലുമെന്നുള്ള വിശ്വാസവും ഭക്തരെ ഇവിടേക്ക് ധാരാളമായി ആകർഷിക്കുന്നു.
അങ്ങനെ നമ്മൾ ദർശനം ഒക്കെ നടത്തി മുന്നിലോട്ട് വരുന്ന സമയത്താണ് അമ്മയുടെ ദർശനം എന്നുള്ളൊരു സംവിധാനം ഞാൻ എന്താ കാണിച്ചു തരാം. ദേ നമ്മൾ നടന്ന് ഇവിടെ ആയിട്ട് എത്തും. ഇവിടെയാണ് നമ്മുടെ മണ്ണാറശാല അമ്മയുടെ ദർശനമായിട്ട്. അവിടെ ഒരു നിലവറയുണ്ട്. നിലവറയുടെ ഇടതുഭാഗത്തായിട്ടാണ് കേട്ടോ അമ്മയുടെ ദർശനം. ഞാൻ ആ ദർശന സമയം നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ വരുന്നവർക്ക് അമ്മയുടെ ദർശനം കിട്ടുന്നെങ്കിൽ അതൊരു മഹത്തായ കാര്യം തന്നെയാണ്. രാവിലെ പത്തര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും വൈകിട്ട് ആറു മണി മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് കേട്ടോ. പിന്നെ ദർശന സമയത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതേ ഇവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രം, ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞല്ലോ, ഇവിടെ നമ്മുടെ ഭഗവതിക്കും കാനനവാസനും കലിയുഗവർദ്ധനുമായ അയ്യപ്പ ഭഗവാനൊക്കെ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഒരു ദർശന സമയം ഏകദേശം ഒരു പത്ത് ഇരുപതോടുകൂടി മണ്ണാറശാലയിലെ ദർശനം കംപ്ലീറ്റ്ലി കഴിഞ്ഞിരിക്കും കേട്ടോ. പത്തര ആകുമ്പോഴാണ്, പത്തരയല്ല പത്തിരുപത്, രാവിലെ പത്തിരുപതായപ്പോഴത്തേക്കും മണ്ണാറശാല ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മളിപ്പോൾ പുറത്തോട്ടിറങ്ങും. ഈ ക്ഷേത്രത്തിന് നമ്മളെ കൊണ്ട് ബസ് ഇറക്കി ആ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. ഇനി നമ്മുടെ ലക്ഷ്യം എന്താണ്? വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രമാണ്. അപ്പോൾ അവിടേക്ക് ഇനി എങ്ങനെ എത്തിച്ചേരേണ്ടത്? അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ഈ മണ്ണാറശാലയിൽ നിന്ന് ബസ് കയറി തിരിച്ച് ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ പോറങ്ങണം. അതായത് നമ്മുടെ K S R T C bus സ്റ്റാൻഡിൽ വെറും പത്ത് രൂപയേ ഉള്ളൂ. അവിടുന്ന് നമ്മൾ കായംകുളം പോകണം. കായംകുളം പോകാൻ നമുക്ക് K S R T C bus തന്നെ കിട്ടും. ഒരു ഇരുപത്തിമൂന്ന് രൂപ മാത്രമേ ആവത്തുള്ളൂ കേട്ടോ ഒരാൾക്ക് നമ്മുടെ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ നിന്നും K S R T C എവിടെയാണ് നമ്മുടെ കായംകുളം വരെ പോകാനായിട്ട്. കറക്റ്റ് ദൂരം പറയുവാണെങ്കിൽ നമ്മുടെ Harippad K S R T C bus സ്റ്റാൻഡിൽ നിന്നും Kayamkulam K S R T C bus stand വരെ ഒരു ഒൻപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരം കാണും. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ കായംകുളത്ത് K S R T C bus സ്റ്റാൻഡിലെത്തും. ശേഷം അവിടുന്ന് അടൂര് പുനലൂര് ബസ്സിൽ വേണം നമുക്ക് കയറാൻ. എങ്ങോട്ട് പോകാനാ? വെട്ടിക്കോട് പോകാൻ. ഒൻപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ നമ്മുടെ കായംകുളം ബസ് സ്റ്റാൻഡിൽ നിന്നും വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം വരെ. വെറും ഇരുപത് മിനിറ്റ് മാത്രമേ ഉള്ളൂ യാത്ര. അപ്പോൾ ഇനി നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മളിത് മണ്ണാറശാല ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പത്ത് ഇരുപതിന് തന്നെ ബസ് കയറാനായിട്ട് പോവുകയാണ്. മണ്ണാറശാല ക്ഷേത്രത്തിന്റെ മുൻപിൽ നിന്ന് തന്നെ നമുക്ക് K S R T C bus സ്റ്റാൻഡിലേക്ക്, Harippad K S R T C bus സ്റ്റാൻഡിലേക്ക് പോകാനായിട്ട് പ്രൈവറ്റ് ബസ് കിട്ടിയിരിക്കുകയാണ്. പത്ത് രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ പത്ത് ഇരുപതിന് കയറിയ നമ്മൾ പത്ത് നാൽപ്പതിന് Harippad K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തി. ഇവിടുന്ന് ഇപ്പോൾ ഒരു വലിയ താമസമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കായംകുളത്തേക്ക് പോകാൻ ഓർഡിനറി ബസ് ലഭിക്കും. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, നമുക്ക് കായംകുളം പോകാനുള്ള ഓർഡിനറി ബസ് വളരെ എളുപ്പത്തിൽ തന്നെ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞതുപോലെ ഇരുപത്തിമൂന്ന് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഹരിപ്പാടിൽ നിന്നും കായംകുളം വരെ ഒരാൾക്ക് വരുന്നത് ഓർഡിനറി ബസ്സിൽ.
അങ്ങനെ നമ്മളിതേ കായംകുളത്ത് വന്ന് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം അവിടെയും കിടപ്പുണ്ട്. ഏത് വണ്ടിയാ? നമ്മുടെ പുനലൂര് അടൂര് പുനലൂര് ബസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ അടൂര് പുനലൂര് ബസ്സിൽ കയറി നമ്മൾ നേരെ വെട്ടിക്കോട് പോവുകയാണ്. ഒൻപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് കായംകുളത്ത് നിന്നും അവിടം വരെ, ക്ഷേത്രം വരെ ഒരു ഇരുപത് മിനിറ്റ് യാത്ര. പതിനെട്ട് രൂപയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബസ്സിന് ചാർജ് ആയത് ക്ഷേത്രത്തിലേക്ക് എത്താൻ. ദേ കറക്റ്റ് ഈ ബസ് കൊണ്ട് നിർത്തിയേക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ദേ കണ്ടില്ലേ, നമ്മുടെ ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം. നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പതിനൊന്ന് നാൽപ്പത്തി അഞ്ചായപ്പോഴത്തേക്കും ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രം. ഇവിടുന്ന് തിരിച്ചു പോകാനും ബസ്സുണ്ട്. തിരിച്ചു പോകുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഇനി നമുക്ക് എളുപ്പത്തിൽ കായംകുളത്ത് പോയാൽ മതി, വളരെ അടുത്താ. ഈ പറഞ്ഞ കണക്കൊരു എന്താ പറയുക, നമ്മൾ ഈ വന്ന അതേ ദൂരം മാത്രമേ കാണത്തുള്ളൂ. ഇനി തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക്, അതായത് ക്ഷേത്രത്തിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇനി നമുക്കൊരു ഒൻപത് കിലോമീറ്റർ തികച്ചെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ കായംകുളത്ത് നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോകാം നമുക്ക്. അതിന് തിരുവനന്തപുരം കൊല്ലം ഭാഗത്തേക്കാണെങ്കിലും തിരിച്ചിനി കോട്ടയം അങ്ങോട്ടാണെങ്കിലും ആലപ്പുഴ അങ്ങോട്ടാണെങ്കിലും നമുക്ക് ട്രെയിൻ കിട്ടും. നമ്മളൊരു ഉച്ച സമയത്ത് കായംകുളത്ത് എത്തിക്കഴിഞ്ഞാൽ, റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്ന കേരള എക്സ്പ്രസ് ഉണ്ടല്ലോ, നമ്മുടെ കോട്ടയം ചെങ്ങന്നൂര്, ചെങ്ങന്നൂർ കോട്ടയമൊക്കെ പോകുന്ന ആ ഒരു ബസ്സൊക്കെ ലഭിക്കുന്നതാണ്. ഒന്നിനും ഒരു എന്താ പറയുക, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അതിനി ഏത് ജില്ലയിൽ നിന്നും കറങ്ങി വരുന്നവരാണെങ്കിലും കേട്ടോ. എൻ്റെ ഈ പ്ലാൻ ഭയങ്കര കിടിലം പ്ലാൻ ആണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെപ്പോലത്തുള്ള സാധാരണക്കാർക്ക് ഈ രണ്ട് ക്ഷേത്ര ദർശനം ഒരു ദിവസം നടത്തി വരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ലക്ഷ്യവും. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവട്ടെ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ കേൾക്കാം. ആദിമൂലം വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുനലൂർ പാതയിലെ കറ്റാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് വെട്ടിക്കോട് ആദിമൂലം നാഗരാജ ക്ഷേത്രം. കേരളത്തിലെ ആദ്യത്തെ നാഗരാജ ക്ഷേത്രമാണ് ഇതെന്ന് വിശ്വാസം കേട്ടോ. നാഗരാജാവായ അനന്തനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ഭഗവാൻ ശയിക്കുന്നു എന്നാണ് വിശ്വാസം. ആദിയും അനന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ് പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു ഭഗവാൻ, ശിവഭഗവാൻ എന്നിവരുടെ ചൈതന്യങ്ങളും ചൈതന്യങ്ങൾ ചേർന്ന സങ്കല്പത്തിലാണ് അനന്തശേഷന്റെ പ്രതിഷ്ഠ. അത് നിങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഗോപുരത്തിലോട്ട് കയറിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, മൂന്ന് പേരും ബ്രഹ്മാവും വിഷ്ണു ഭഗവാനും ശിവഭഗവാനും ഒക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ ആ ഒരു ഗോപുരത്തിൽ. പരമശിവനോടൊപ്പം അഷ്ടനാഗങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ ധാരാളം പാമ്പുകളോടൊപ്പം ധാരാളം പക്ഷികളെയും കാണപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്നു. സസ്യങ്ങളും വൃക്ഷങ്ങളും തിങ്ങി നിറഞ്ഞ ആറ് ഏക്കർ സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ സർപ്പക്കാവിൽ നാഗരാജാവും നാഗരയമ്മയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ.
നിലവറയും തേവരപുരയുമാണ് ഇവിടുത്തെ പ്രധാന ആരാധന കേന്ദ്രങ്ങൾ കേട്ടോ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ തേവാരപ്പുരയും നിലവറയും സന്ദർശിക്കുന്ന ആചാരവും ഇവിടെയുണ്ട്. ഇവിടെ നാഗരാജാവിനെ പരശുരാമൻ പ്രതിഷ്ഠിച്ച നടത്തി എന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മൾ ബസ് ഇറങ്ങി നടന്നു വരുമ്പോൾ ഇവിടെ പരശുരാമ ഭഗവാന്റെ ഒരു പ്രതിഷ്ഠ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എനിക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ ദേ ഇവിടുത്തെ നൂറും പാലും നടത്തുന്ന സ്പെഷ്യൽ ദിവസങ്ങളൊക്കെയാണ്. ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസമൊക്കെ ആയല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു താഴത്തെ ഭാഗം കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങളത് ശ്രദ്ധയോടെ ഒന്ന് കേട്ടു നോക്കൂ, അല്ലെങ്കിൽ കണ്ടു നോക്കൂ, സോറി കണ്ടു നോക്കൂ. അതേപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ ആഗമ സർപ്പക്കാവൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് മസ്റ്റായിട്ട് വായിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. അതാണ് ഞാൻ വീഡിയോയിൽ പകർത്തിയത്. അങ്ങനെ ഏകദേശം നമ്മുടെ ഇവിടുത്തെ ക്ഷേത്ര ദർശനവും കഴിഞ്ഞു. ക്ഷേത്ര ദർശനം കഴിഞ്ഞു. പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനാണ് നമ്മുടെ ക്ഷേത്ര ദർശനം. എവിടുത്തെയാ? വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലേക്ക്. വെട്ടിക്കോടെന്നും വെട്ടിക്കോട്ടെന്നും പറയുന്നെന്ന് ഞാൻ കേൾക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ശരിയാണെങ്കിൽ ഓക്കെ, അല്ല ഇനി ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താം കേട്ടോ. അങ്ങനെ സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളത് പെട്ടെന്ന് തന്നെ കായംകുളം സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഈ വഴി നടന്നു പോകും. നമുക്ക് ഡയറക്റ്റ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്ന ബസ്സും കിട്ടും, ദേ ഇവിടെ കൊണ്ടിറക്കുന്ന ബസ്സും കിട്ടും. അതൊക്കെ നമ്മുടെ ആ ഒരു സമയത്തെ സാഹചര്യം കണക്ക്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, നടന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്താവുന്നതാണ്. ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെ നോൺ വെജും വെജും കിട്ടുന്ന ഒരു ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്കതുകൊണ്ട് ഒരു ഊണ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെയായിട്ട് ധാരാളം ഹോട്ടലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടുന്ന് കഴിക്കാൻ നിന്നില്ല, ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ചയ്ക്ക് നമുക്ക് ഇവിടുന്ന് ട്രെയിനുണ്ട് കായംകുളത്തുനിന്ന്. അങ്ങനെ ഫുഡ് കഴിച്ചു. എഴുപത് രൂപയായിരുന്നു കേട്ടോ ഊണ്. കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് ദർശനം കഴിഞ്ഞ് ഇറങ്ങിയ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് പന്ത്രണ്ട് അൻപത്തി ആറിനാണ് കേട്ടോ. ദേ ഇപ്പൊ സമയം ഒന്ന് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് വന്ന് നിൽക്കുന്നത്. നമുക്ക് പോവേണ്ട ട്രെയിൻ ഇപ്പോൾ വരും. ഒന്ന് അൻപതാകുമ്പോൾ നമ്മുടെ ട്രെയിൻ ദേ വന്നുകൊണ്ടിരിക്കുകയാണ് പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിൽ. നമ്മൾ പോകുന്ന ട്രെയിൻ ഏതാണെന്നറിയാമോ? രാവിലെ വന്ന അതേ ട്രെയിൻ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുമ്പോഴും നാട്ടിലേക്ക് പോകുന്നത്. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പതിനൊന്ന്. ഈ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ശനിയാഴ്ചയും ഞായറാഴ്ചയും ചൊവ്വാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഗോരഖ്പൂർ രപ്തി സാഗർ തന്നെയാണ്. ഒന്ന് പത്തിന് വരേണ്ട വണ്ടി ലേറ്റായിട്ട് ഒന്നേ മുക്കാൽ, അതായത് ഒന്ന് അൻപതാക്കി ആയപ്പോഴാണ് വന്നത്. ഒരാൾക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ. ഇത് അവിടുന്ന്, അതായത് ഗോരഖ്പൂരിൽ നിന്ന് വരുന്നതുകൊണ്ട് വണ്ടി ഒരു ചടങ്ങ് രൂപത്തിലായിരിക്കും വരുന്നത്. ബാത്റൂമിലൊന്നും വലിയ ഇതൊന്നും നോക്കണ്ട കേട്ടോ കൊല്ലം ഭാഗത്തേക്കൊക്കെ പോകുന്നവർ. ഈ ഒരു ട്രെയിൻ ഇനി സ്റ്റോപ്പ് കൊല്ലത്ത് മാത്രമേ ഉള്ളൂ, കായംകുളത്തു നിന്നാണല്ലോ നമ്മൾ കയറിയത്. അങ്ങനെ ദേ നമ്മൾ കൊല്ലം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊല്ലം ജംഗ്ഷൻ എത്തിയ സമയം നിങ്ങൾക്ക് കാണണ്ടേ? ഇപ്പൊ കാണിച്ചു തരാം.
ദേ കണ്ടില്ലേ, രണ്ടര ആയപ്പോഴത്തേക്കും നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എളുപ്പം തീർന്നു പോയോ എന്നെനിക്കറിയത്തില്ല, അതോ കൂടുതലുണ്ടായിരുന്നോ എന്നും അറിയത്തില്ല. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ കമൻറ്റായി അറിയിക്കണം. തീർച്ചയായും ഈ രണ്ട് ക്ഷേത്രങ്ങളും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ദർശനം നടത്തേണ്ട അതിപ്രസിദ്ധമായ മഹാപുണ്യമായ രണ്ട് ക്ഷേത്രങ്ങളാണ് കേട്ടോ. ഇനി ഇതുപോലെ ഏതെങ്കിലും ക്ഷേത്ര ദർശനങ്ങൾ ട്രെയിൻ മാർഗം കാണാനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും എന്നെ കമൻറ്റായി ഒന്ന് അറിയിക്കണം. തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.